അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. ഇന്ന് രാവിലെ അതാ പയറുപ്പേരി, ചോറ്, മീൻ വറ്റിച്ചത്, വെണ്ടക്ക മുളകിട്ടത്, നമ്മളെ എന്താ പറയുക നീർദോശ. അപ്പോൾ അതാണ് ചോറ് അതാ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരിക്കണ്. അതിൻ്റെ ഇടയ്ക്ക് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഭയങ്കര തിരക്കാണ്, ഓഫീസിൽ പോണവരും സ്കൂളിൽ പോണവരൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ദോശ അതിൻ്റെ ഇടയ്ക്ക് ദോശ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കറിക്കളൊക്കെ റെഡിയാക്കുന്നുണ്ട്. രാവിലെ നമുക്ക് കൈക്ക് ഒരു ഒഴിവും ഉണ്ടാവില്ല, നാല് കൈ ഉണ്ടെങ്കിലും നമുക്ക് തികയൂല, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെ എപ്പോഴും തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും. ഇത് നമുക്ക് മെഴുക്ക് പുരട്ടി പോലെ വെക്കാം. അപ്പോൾ കടുകിട്ട് ഉള്ളിയിട്ട് കറിവേപ്പിലിട്ട് മുളക് പൊടിയിട്ട് പയറിട്ട് ഉപ്പിട്ട് ഒരിളക്ക് ഇളക്കി മൂടി വെച്ചാൽ പയർ റെഡിയായി. പറയാൻ എളുപ്പമാണ്, പക്ഷേ ചെയ്യുമ്പോൾ ലേശം ബുദ്ധിമുട്ടാണ്. പയർ ഉപ്പേരി റെഡിയായി. അപ്പോൾ അങ്ങനെ പയറുപ്പേരി റെഡിയായി. അപ്പോൾ നമുക്ക് വെണ്ടക്ക മുളകിടാം. ചട്ടി ചൂടായത് എണ്ണ ഒഴിച്ച് കൊടുത്ത് വെണ്ടക്ക ഇട്ട് കൊടുത്ത് വെണ്ടക്ക നല്ല വഴറ്റി കൊടുക്കണം. എന്താ വെച്ചാൽ മുളകിടാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ എന്നിട്ട് അത് നല്ല ഒന്ന് റെഡി ആയത് അത് കോരിയെടുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെന്താ പറയുക സവോള ഇട്ട്, സവോള ഇല്ലാത്തൊരു പരിപാടിയില്ല. പെട്ടെന്ന് നടക്കാൻ, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ സംഭവം അതാണല്ലോ. ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കുമ്പോൾ നേരാവൂലേ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് നല്ലൊന്ന് വഴറ്റി കൊടുക്കണം. ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചൊക്കെയാണ്, ഒരു കൈ കൊണ്ടാണ് ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകണത്. പിന്നെ കുറച്ച് തക്കാളി ഇട്ടെടുത്ത് കുറച്ച് ഉപ്പിട്ടെടുത്ത് പിന്നെന്താ പറയുക കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നല്ല വേവിച്ചെടുക്കുക. തക്കാളി നല്ല വേകട്ടെ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് മീൻ റെഡിയാക്കാം. അപ്പോൾ ഇന്നലത്തെ ബാക്കി മീനാണ്. അപ്പോൾ അതിൽ കുറച്ച് തക്കാളി ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാ മല്ലിയില്ല വറ്റിച്ചെടുക്കാനല്ലേ, കുറച്ച് ഉപ്പ് ഇട്ടെടുത്ത് പിന്നെന്താ പറയുക പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല വറ്റിച്ചെടുക്കുക. ഇതാണ് പരിപാടി. ഇന്നലത്തെ ബാക്കി മീനിൻ്റെ തലകളാണ്, അയിലത്തലകളാണ്. അപ്പോൾ അത് ഇതാ റെഡിയാക്കി വെച്ച് മീൻ വറ്റിച്ചത് അതൊന്ന് വറ്റിയെടുത്താൽ പരിപാടി കഴിഞ്ഞ്. കുറച്ച് കറിവേപ്പില പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അത് നല്ല വറ്റട്ടെ. അത് വറ്റിക്കഴിഞ്ഞാൽ ആ കറി റെഡിയായി. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് വെണ്ടക്ക മുളകിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ വറ്റി വെച്ച വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു തള തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറി റെഡി. അപ്പോൾ എന്താ പറയുക ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞ് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കള എല്ലാം വർക്ക് ഏരിയയാണ്, അവിടെയാണ് കുക്കിങ്ങൊക്കെ. അപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്ത് പരിപാടി കഴിഞ്ഞു. ഇനി അപ്പുറത്തെ അടുക്കള മൊത്തം ചീത്തായി കിടക്കുന്നുണ്ട്. അത് ചെടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അത് ഈ പോണവരൊക്കെ പറഞ്ഞയച്ചിട്ട് വേണം തുടങ്ങാൻ. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ.